ത്രിപുര എന്ന പദത്തിന് ത്രിമൂർത്തികളിൽ നിന്നും പുരാതനയായവൾ എന്ന അർത്ഥം. ത്രിമൂർത്തികൾക്ക് മുമ്പേയുള്ളവൾ, ത്രിമൂർത്തികളേക്കാൾ മഹത്വമുള്ളവളാണ് അമ്മ. അതുകൊണ്ട് അമ്മ മഹാത്രിപുരസുന്ദരിയാണ്. മാതൃമാനമേയങ്ങളായ ത്രയങ്ങൾക്ക് പുരമായും മഹതിയായും സുന്ദരിയായും ഉള്ളവൾ എന്ന് അർത്ഥം. ജ്ഞാതാവ്, ജ്ഞേയം, ജ്ഞാനം ഇവയാണ് മാതൃമേയമാനങ്ങളാകുന്ന ത്രിപുടി എന്ന വിദ്യ. ജ്ഞാതാവ് അറിയുന്നയാൾ, ജ്ഞേയം അറിയേണ്ട വസ്തു, ജ്ഞാനം എന്നാൽ അറിവ്. ത്രിപുര എന്ന പദത്തിന് മഹാ എന്ന് അർത്ഥം ഉള്ളതുകൊണ്ട് ഈ മൂന്നിനേക്കാളും മഹത്വം ഉള്ളവൾ എന്ന് ഈ മന്ത്രത്തിന് അർത്ഥം വരുന്നു. മൂന്ന് മൂർത്തികൾ, മൂന്ന് അഗ്നികൾ, മൂന്ന് ശക്തികൾ, മൂന്ന് സ്വരങ്ങൾ, മൂന്ന് ലോകങ്ങൾ എന്നിങ്ങനെ മൂന്ന് എന്ന ഭാവത്തോടു കൂടിയ എല്ലാത്തിനും പുരമായും മഹതിയായും സുന്ദരിയായും ഉള്ളവൾ എന്നും ഈ മന്ത്രത്തിനർത്ഥമുണ്ട്.
ഓം മഹാത്രിപുരസുന്ദര്യ നമഃ. ഓം.